ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa 5G വണ്ടിയുടെ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. സ്റ്റാർട്ടിങ് നമ്മൾ വണ്ടി പോയി വഴിയിൽ പെട്ടുപോയിട്ട് വഴിയിൽ നിന്ന് എടുത്തു എന്നായിരുന്നാണ്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിനായിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നോക്കുമ്പോൾ ബ്രേക്ക് ലൈനർ മാക്സിമം ഫുള്ള് തീർന്നിട്ടുണ്ട്. അത് നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറൊന്നുമല്ല, ഒരു കുറഞ്ഞ ബ്രാൻഡാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ലൈനർ നമുക്ക് മാറ്റിയിടാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി ഉപയോഗം കഴിഞ്ഞാലാണ്. അതേപോലെ തന്നെ നമ്മളതിൻ്റെ ഗിയറിൻ്റെ ബാക്ക് സൈഡിലെ ഗിയർ ബോക്സിനകത്ത് ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ലെവൽ കുറവ് കാണിക്കുന്നുണ്ട് കേട്ടോ, ബൈക്കിലത്തെ ഗിയർ ബോക്സ്. അപ്പോൾ അതൊന്ന് അഴിച്ച് നമുക്ക് അതിൻ്റെ ഗിയർ ഓയിൽ ചേഞ്ച് ചെയ്യണം. അതേപോലെ തന്നെ നമുക്കിത് ഈ സൈഡിൽ ചെറിയൊരു ലീക്കേജ് ഉണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ ഓയിൽ ഇവിടെ ചെറുതായിട്ട് ലീക്ക് ആവണുണ്ട്. പക്ഷെ നിലവിൽ ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങിനോ വേറെ പ്രോബ്ലംസ് ഒന്നും കാണുന്നില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് ഗിയർ ഓയിൽ കറക്റ്റ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കാം. കൂടുതൽ ലീക്കാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ചിട്ട് അതിൻ്റെ ഓയിൽ സീല്, ബെയറിങ്, ഗ്യാസ്കറ്റൊക്കെ ചേഞ്ച് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യേണ്ടി വരും. നമുക്കിപ്പോൾ അത് അഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു 900 രൂപ 950 രൂപ അടുത്ത് കോസ്റ്റ് വരും എല്ലാം കൂടിയിട്ട്, അതായത് പാർട്സും ലേബറും എല്ലാം അടക്കം. അപ്പോൾ തൽക്കാലം ഇപ്പോൾ അത് വലിയൊരു മേജർ ഇഷ്യൂ ആയിട്ട് തോന്നണില്ല. ലെവലൊരു അല്പം കുറവുണ്ടെന്നുള്ളൂ. നമുക്ക് എന്നാലും ഗിയർ ഓയിൽ ചേഞ്ച് ചെയ്യാം, മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. അതിന് ശേഷം കൂടുതലായിട്ട് ലീക്കേജ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കതൊന്ന് പരിഗണിക്കാം. പിന്നെയെന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് എടുക്കുന്നത് പുതിയ ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യുമ്പോഴും ബെൽറ്റ് നിലവിൽ പൊട്ടലോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ നിലവിൽ കമ്പനി ബെൽറ്റൊന്നുമല്ല, ഒരു കുറഞ്ഞ ബ്രാൻഡാണ് കിടക്കുന്നത് കേട്ടോ. ഒറിജിനൽ ബെൽറ്റല്ല അത് കിടക്കണം. പിന്നെ അതിൻ്റെ ക്ലച്ചിനകത്ത് നമുക്ക് കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വേരിയേറ്റർ ബോഡി, റോളർ, പിന്നെ ഡ്രൈവ് ഒക്കെയാണത്. ആ നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന കേസൊന്നുമില്ല. ബെൻഡെക്സ് യൂണിറ്റും വർക്കിങ്ങും ഒക്കെ പെർഫെക്റ്റ് ആയിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. നിലവിൽ ക്ലച്ച് ഷൂ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്ത് കയറ്റുന്നുണ്ട്. അത് നമുക്ക് ഗ്രീസിങ്ങിൻ്റെ ആവശ്യം, ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ക്ലച്ച് ഷൂവിൻ്റെ ഇവിടെയൊക്കെ ഐസോബ്ലേഡൊക്കെ വെച്ച് വരഞ്ഞിട്ടുണ്ട്. ശരിക്കും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ ഇവിടെ എന്തെങ്കിലും നമ്മളത് ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ജസ്റ്റ് കറക്റ്റായിട്ട് വന്ന് പിടിക്കേണ്ട ഭാഗങ്ങളാണ്. ശരിക്കും ഇതിങ്ങനെ വരയേണ്ട ആവശ്യമില്ല. ആ സമയാസമയങ്ങളിൽ അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നടത്തിയാൽ മതി. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കുണ്ടല്ലോ എഞ്ചിൻ്റെ ഹെഡിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്ക് ഉണ്ട്. ഇതിവിടെ നോക്കുമ്പോൾ അറിയാം അടിയിൽ ചെറുതായിട്ട് ഓയിൽ ലീക്കേജ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അഴിച്ചിട്ട് അതിൻ്റെ ഗ്യാസ്കറ്റ് കൈയോടെ നമുക്കത് മാറ്റിയിടാം കേട്ടോ. കാരണം ഉള്ളിലായതുകൊണ്ട് നമുക്ക് പുറമേ നിന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല. കൂടുതൽ ലീക്കേജ് വന്ന് താഴേക്ക് വീഴുമ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽ പെടുള്ളൂ. അതിപ്പോൾ നമ്മളിപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചേക്കണ കൈയോടെ നമുക്കത് മാറ്റിയിടാം.
പിന്നെ ചോക്കിൻ്റെ കേബിളും ആക്സിലേറ്ററിൻ്റെ കേബിളായാലും വർക്കിങ് കുഴപ്പമൊന്നുമില്ല. ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു പ്ലേ കുറവുണ്ടെന്നല്ലാതെ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ചോക്ക് കേബിളായാലും പുതിയ കേബിളാണ് കിടക്കണം കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷനൊക്കെ നമുക്ക് ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ തന്നെ. അതൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ജനറൽ സർവീസിനകത്ത് തന്നെ ഉൾപ്പെടുത്തി അതൊന്ന് ഗ്രീസിംഗ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട്. നിലവിൽ ബുഷിനൊന്നും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല, അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. ഫ്രണ്ട് ബ്രേക്ക് ലൈനർ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. ക്യാം ഒന്ന് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ അത്യാവശ്യം ഉണ്ട് നമുക്ക് ഉപയോഗിക്കാൻ കേട്ടോ. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളാണ്. ചെറുതായിട്ട് ഔട്ടർ ചെറിയൊരു പൊട്ടലുണ്ട്, പക്ഷേ ഇപ്പോൾ നമുക്കത് മാറ്റേണ്ട ആവശ്യമില്ല. പരമാവധി നമുക്ക് ഉപയോഗിക്കാം. അടുത്ത സർവീസിൽ നമുക്ക് കൂടുതലായിട്ടോ ടൈറ്റോ അതല്ലെങ്കിൽ കൂടുതൽ പൊട്ടോ കാണുകയാണെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റാം. ഒരു കേബിൾ പുതിയ കേബിളാണ്, പക്ഷേ ഇത് ചെറിയൊരു പൊട്ടലുണ്ട് സൈഡ്, അതുകൊണ്ട് വേറെ പ്രോബ്ലം ഇല്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്ക് എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണത്. അതുമേ 5 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. ശരിക്കും ഈ വണ്ടിക്ക് 4 ആമ്പിയറിൻ്റെ ബാറ്ററി മതി, ഇപ്പോൾ വെച്ചേക്കുന്നത് 5 ആമ്പിയറിനാണ്, കുഴപ്പമൊന്നുമില്ല. ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യണുണ്ട്. കാരണം ഞാൻ വണ്ടി നമ്മൾ പോയി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എടുത്തു കൊണ്ടുവരുന്ന സമയത്ത് ബാറ്ററിക്ക് വളരെ ലോ ആയിട്ടാണ് കാണിച്ചത്. അപ്പോൾ നമ്മൾ അഴിച്ച് ചാർജിലേക്ക് ഇട്ടു. ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിച്ചത്, അഴിച്ച് ചാർജിലേക്ക് ഇട്ടു. അതിന് ശേഷം നമ്മൾ കയറ്റി വെച്ച് സെൽഫൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ വീണ്ടും പഴയ അവസ്ഥയിൽ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 12.56, അതായത് 12.5 വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ശരിക്കും നല്ല വോൾട്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്ന സമയത്ത് ബാറ്ററിയുടെ കറക്റ്റ് കണ്ടീഷൻ കൂടെ കാണിക്കും. ഇതിനകത്ത് കാണിക്കുന്നത് ബാറ്ററി ഡാമേജ് ആയിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ പ്രോബ്ലംസ് വരാം. കാരണം അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് 100% നമുക്ക് ആ സെൽഫ് അടിക്കുമ്പോൾ സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് കൊണ്ട് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് വരാതിരിക്കുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ പ്ലഗ് അഴിക്കുന്നുണ്ട്, പ്ലഗ് അഴിച്ച് ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട്. അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റാണ്, അതും ക്ലീൻ ചെയ്യുന്നുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഇപ്പോൾ 2100 കിലോമീറ്ററാണ് ആയിട്ടുള്ളൂ. ഓയിൽ ചെക്ക് ചെയ്യുമ്പോൾ വലിയ കുഴപ്പമില്ല, നല്ല ഓയിലാണ്, ലെവലും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരു 900, 850, 900 കിലോമീറ്ററോളം ഓടിക്കാനുണ്ട്. അതിന് ശേഷം നമുക്ക് എൻജിൻ ഓയിൽ മാറ്റിയാലും മതി. ഏകദേശം 900 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു മാസം ഒന്നര മാസമൊക്കെ സാധാരണ രീതിയിൽ നമുക്ക് ഓടിക്കാൻ കിട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കർ ഞാൻ അതിൻ്റെ ഉള്ളിൽ ഒട്ടിച്ചേക്കാം. ആ മാറേണ്ട അടുത്ത നെക്സ്റ്റ് ഓയിൽ ചേഞ്ച് ചെയ്യേണ്ട സ്റ്റിക്കറിനകത്ത് ഒട്ടിച്ചേക്കാം. സർവീസ് പിന്നെ കറക്റ്റ് പീരിയോഡിക്കായിട്ട് ചെയ്താൽ മതി. ഇതാണ് അത്ര കേസാണ് മെയിനായിട്ട് ചെയ്യാനുള്ളത്. പിന്നെ വണ്ടി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് വണ്ടി ഹാൻഡിൽ നല്ല ബലം കാണിക്കുന്നുണ്ട്. ഹാൻഡിലുമേ നമ്മൾ ഒരുപാട് ബലം പിടിച്ചിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടയറുകളാണ്. ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ കണ്ടോ, തീരെ ഒന്നുമില്ല. കാരണം അതിൻ്റെ ഫുള്ള് തീർന്നതിനാണ്. ഇവിടെയാണ് ശരിക്കും അത് ടയറിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യേണ്ട ഒരു പോർഷൻ. ടയർ വെയർ ഇൻഡിക്കേഷൻ പറഞ്ഞിട്ടൊരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. അതിവിടെ സെൻട്രലൊരു ലൈനുണ്ട്, അതിൻ്റെ സെൻട്രലൊരു കട്ട കാര്യങ്ങളൊക്കെ വരും. ഇത് അതും തീർന്ന് ഫുൾ എൻഡാണ്. അത് ഇവിടുത്തെ സൈഡിലത്തെ ഗ്രൂ മാത്രമാണ് ഉള്ളൂ. അപ്പോൾ ഈ ടയർ മാറ്റിയിടുന്നതാണ് ഏറ്റവും സേഫ് കേട്ടോ. കാരണം ഫ്രണ്ടും അതെ ബാക്കും അതെ, ബാക്ക് സൈഡും ഈ പറഞ്ഞ രീതി കൂടെ ഇൻഡിക്കേഷൻസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാവുന്ന കേസുള്ളൂ. അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ സെൻറ്ററിൽ വരുമ്പോഴത്തേക്കും ആ ലൈനൊക്കെ മാഞ്ഞു പോയേക്കാണ്. അപ്പോൾ ഡയറക്റ്റ് വണ്ടി ഇപ്പം നല്ലൊരു സ്പീഡിൽ പോയിട്ട് ബ്രേക്ക് ചെയ്ത വണ്ടി നിൽക്കില്ല, പാളിപ്പോവും. തന്നെയല്ല ഈ രണ്ട് ടയറും ഈ ഒരു കണ്ടീഷനിലായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ട് വേണം വണ്ടി ഓടിക്കാനായിട്ട്. വണ്ടി കറക്റ്റ് പിടിക്കുന്ന സ്ഥലത്ത് നമുക്ക് നമ്മുടെ കൺട്രോളിലല്ലാത്ത കണ്ടീഷനിൽ പോകുന്ന പോലെ ചില സമയങ്ങളിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ടയറും കൈയോടെ മാറ്റിയിടുന്നതാണ് ഏറ്റവും സേഫ്റ്റി കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. ടയറ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. ടയർ കേസ് വേണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ പറഞ്ഞാൽ മതി. സർവീസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, എസ്റ്റിമേറ്റ് ആക്കി തരാം. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ നമുക്ക് വണ്ടിയുടെ ഈ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് കാണിക്കാനായിട്ടുള്ള സാധ്യത ഉണ്ടെന്ന് പറയാൻ കാരണം എൻ്റെ സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഹെഡിനകത്ത് അത്യാവശ്യം കാർബൺ ഡെപ്പോസിറ്റ് കാണുന്നുണ്ട്. അതായത് ശരിക്കും നമ്മൾ ഈ എയർ ഫിൽട്ടർ, പ്ലഗ്, ക്ലച്ചൊക്കെ ചെയ്യണ പോലെ തന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗവും കൂടി നമ്മൾ ഇടയ്ക്ക് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട അത്യാവശ്യമാണ്. അതിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കൂടുന്ന കാർബൺ അഴിച്ച് ക്ലീൻ ചെയ്ത് കളയും. അതിൻ്റെ വാൽവ് ക്ലിയർ ചെയ്ത് ഇടേണ്ടതും അത്യാവശ്യമായിട്ടുള്ള വർക്കാണ്. സാധാരണ രീതിയിൽ അത് നമുക്കൊരു 30,000 കിലോമീറ്ററിലൊക്കെയാണ് സാധാരണ കോമൺ ആയിട്ട്. ഇപ്പോൾ ഒരു 100 വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു 85 വണ്ടിക്കും ഒരു 30,000 കിലോമീറ്ററൊക്കെ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം കാർബൺ അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ അത് ക്ലീൻ ചെയ്യേണ്ട ഒരു ടൈമാണ്. അത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ റിപ്പീറ്റ് കംപ്ലയിൻസ്, സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലയിൻസുകൾ വരാം. ബാറ്ററിയുടെ കംപ്ലയിൻറ്റ് കൊണ്ടും വരും. അതല്ലാതെ കൊണ്ടും ബാറ്ററി ക്ലിയർ ആണെങ്കിൽ കൂടി വണ്ടി കൊണ്ടുവന്നൊക്കെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടായി കിട്ടാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഈ ഡീകംപ്രഷൻ എന്ന് പറഞ്ഞാൽ ആ എൻജിൻ ഹെഡിനകത്ത് വന്ന കരിയുടെ അളവ് കൊണ്ട് വന്ന പ്രശ്നം കൊണ്ടും വരും. അതിപ്പോൾ നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴെങ്കിലും അത് നമുക്ക് ഏകദേശം ഒരു 2 ദിവസം താമസം വന്ന വർക്കാണത്. അപ്പോൾ അത് നോക്കിയിട്ട് റിപ്പീറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കേസ് മനസ്സിലാക്കുക എന്നതാണ് അതിൻ്റെ കംപ്ലയിൻറ്റ്. അത് പരിഹരിച്ചാലാണ് ആ കംപ്ലയിൻറ്റ് മാറുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട ഒരു എസ്റ്റിമേറ്റ് തരാം. ടയറിൻ്റെ അതിനകത്ത് പെടുത്തുന്നില്ല, ബാക്കിയത്തെ ഒരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ ടയറും കൂടി ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ അതും കൂടി അതനുസരിച്ചിട്ട് എത്ര കോസ്റ്റ് വരും എന്നുള്ളത് നോക്കിയിട്ട് അതനുസരിച്ചിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് തരാം. ഓക്കെ.